ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ.
മമ്മൂട്ടിയും വിനായകനും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന കുറ്റാന്വേഷണ ചിത്രമായ കളങ്കാവൽ റിലീസിന് ഒരുങ്ങുകയാണ്. ഒരു ഇടവേളയ്ക്ക് ശേഷം തിയേറ്ററിലെത്തുന്ന മമ്മൂട്ടി ചിത്രത്തെ പ്രേക്ഷകർ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. കളങ്കാവലിൽ മമ്മൂട്ടി വില്ലൻ വേഷത്തിലാണ് എത്തുന്നതെന്ന് ആദ്യം മുതൽ അഭ്യൂഹങ്ങൾ ഉയർന്നിട്ടുണ്ട്. ചിത്രത്തിൽ ഹീറോയാണോ അതോ വില്ലനാണോ എന്ന ചോദ്യം എല്ലായിടത്തും ഉയരുന്നുണ്ട്. പക്ഷേ ഇക്കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ് മമ്മൂട്ടി. സിനിമയുടെ പ്രീ റിലീസ് ചടങ്ങിലാണ് മമ്മൂട്ടി തന്റെ വേഷത്തെക്കുറിച്ച് സംസാരിച്ചത്. മമ്മൂട്ടിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഈ സിനിമയിൽ ഞാൻ ചെയ്യുന്ന കഥാപാത്രം ഒരുപക്ഷെ നിങ്ങൾക്ക് സ്നേഹിക്കാനോ ഇഷ്ടപ്പെടാനോ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ സിനിമ കണ്ടുപോകുമ്പോൾ ഈ കഥാപാത്രം തിയേറ്ററിൽ ഉപേക്ഷിച്ചിട്ട് പോകാൻ പറ്റില്ല. കളങ്കാവലിൽ എനിക്ക് ആദ്യം ഓഫർ ചെയ്ത റോൾ പോലീസ് ഉദ്യോഗസ്ഥന്റേതാണ്. തന്നേക്കാൾ നന്നായി ആ വേഷം ചെയ്യാൻ വിനായകനാണ് നല്ലതെന്ന് തോന്നി. അങ്ങനെ അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ അദ്ദേഹത്തിനും സംശയമുണ്ടായിരുന്നു, എന്നെ തന്നെയാണോ ഉദ്ദേശിച്ചതെന്ന്. ഈ സിനിമയിലെ നായകൻ വിനായകനാണ്. അങ്ങനെ തന്നെയാണ് പോസ്റ്ററിലും കൊടുത്തിരിക്കുന്നത്. ഞാനും നായകനാണ്, പക്ഷേ പ്രതിനായകനാണ്. മമ്മൂട്ടി ഇങ്ങനെ പറയുകയുണ്ടായി. എന്തായാലും മമ്മൂട്ടി ഈ സിനിമയിൽ ഏത് ടൈപ്പ് വേഷമാണ് ചെയ്യുന്നതെന്ന് സിനിമ കണ്ടിറങ്ങുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. തിയേറ്ററിൽ പോയി സിനിമ കണ്ട് മമ്മൂട്ടിയുടെ വേഷത്തെ കുറിച്ച് നമുക്ക് പ്രതികരിക്കാം, അല്ലെങ്കിൽ വിലയിരുത്താം. അതാണ് നല്ലത്. ഇപ്പോൾ അധികം പറഞ്ഞ് എന്താണ് എന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ലല്ലോ.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ.